അസ്സലാമു അലൈക്കും, എല്ലാവർക്കും she സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും ഒരുപോലെ ഫേവറേറ്റ് ആയിട്ടുള്ള കല്ലുമുക്കായി നിറച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ മലബാറുകാർക്ക് നമ്മൾ സ്നാക്സുകളുടെ കൂട്ടത്തിൽ രാജാവാണ് കല്ലുമുക്കായി നിറച്ചതെന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങളെ വീട്ടിലുണ്ടാക്കുന്ന രീതി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതിനുശേഷം വീഡിയോ കാണുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. കല്ലുമുക്കായി ഉണ്ടാക്കുമ്പം നമ്മൾ സീസണിൻ്റെ ടൈമിന് വാങ്ങുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ആ ഒരു ടൈമിനായിരിക്കും നല്ല ഇറച്ചിയുള്ളതും അതുപോലെ തന്നെ വില കുറഞ്ഞിട്ടെല്ലാം നമുക്ക് കിട്ടാൻ. കല്ലുമുക്കായി നിറച്ചതുണ്ടാക്കുമ്പം നമ്മളതിൻ്റെ പുറം ഭാഗമൊക്കെ നന്നായിട്ട് ഉരച്ച് വൃത്തിയാക്കണം. അപ്പം ഞാനിതുപോലെ വീടിൻ്റെ പുറത്ത് ഇതുപോലെ ഒരു സിമൻറ്റ് തറയിലിട്ടിട്ടാണ് ഉരച്ച് വൃത്തിയാക്കുന്നത്. അപ്പം നമ്മൾ സാധാരണ രീതിയിൽ കയ്യിൽ വെച്ച് ഓരോ കത്തി കൊണ്ട് ഉരച്ച് വൃത്തിയാക്കാറുണ്ട്. പക്ഷെ അത് കുറേ ടൈം എടുക്കും. അതിലും ഭേദം ഇങ്ങനെ ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ ഉരച്ചെടുത്തിട്ടുള്ള കല്ലുമുക്കായൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഒരു രണ്ട് തവണയെങ്കിലും കഴുകിയെടുക്കുക. ഇതിപ്പോൾ രണ്ട് കിലോയോളം കല്ലുമുക്കായി ഉണ്ടാവും. അപ്പോൾ കുറച്ച് വലിയ സൈസ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കല്ലുമുക്കായി വാങ്ങുന്നതിന് മുന്നേ, അതായത് രാവിലെ തന്നെ നമ്മൾ അരി പുതിർത്തി വെക്കുകയാണെങ്കിൽ കല്ലുമുക്കായി വാങ്ങി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ പണിയൊക്കെ തീർക്കാം. അപ്പം രാവിലെ തന്നെ ഞാൻ ഒരു ചെമ്പിൽ വെള്ളം വെച്ചിട്ട് അത് തിളക്കാനാ വരുമ്പോൾ അതിലേക്ക് രണ്ട് നാഴി റേഷൻ അരിയും മുക്കാൽ നാഴി പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അരി ഇട്ടിട്ടൊന്ന് ഇളക്കി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം രണ്ട് മണിക്കൂർ നേരത്തേക്ക് കുതിർത്തിയിട്ടുണ്ട്. അങ്ങനെ കുതിർത്തിയെടുത്തിട്ടുള്ള അരിയാണിത്. അപ്പോൾ അരി ഒന്ന് വെള്ളമൊക്കെ കളഞ്ഞ് പച്ചവെള്ളം ഒഴിച്ച് തണിഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. ഈ കഴുകിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ അരി ഒരു മിക്സി ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഓരോരോ ബാച്ചായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അരിയുടെ മുകളിൽ വരുന്ന രീതിയിൽ അല്പം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ കട്ടിക്ക് തന്നെയാണ് അരച്ചെടുക്കുന്നത്. ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അല്പം അല്പം വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു ട്രിപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വേറൊരു ട്രിപ്പ് ഇടുന്നതിന് മുന്നേ അതിലേക്ക് നമ്മൾ തേങ്ങ ഇടണം. അപ്പോൾ ഞാൻ അരക്കപ്പ് തേങ്ങ, രണ്ട് ടേബിൾ സ്പൂൺ വലിയ ജീരകം, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു കഷ്ണം പട്ട, മൂന്നാല് ഗ്രാമ്പു, രണ്ട് ഏലക്ക, ഒരു പച്ചമുളക്. അപ്പോൾ വലിയ ഒന്നാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മൂന്നല്ലി വെളുത്തുള്ളി. അതിൻ്റെ കൂടെ തന്നെ ഒരു സവാളൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ഒരു പകുതി, അതിൻ്റെ കൂടെ ഒരു കാക്കഷ്ണം കൂടി ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് ഈ അരിയിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ലാസ്റ്റ് ട്രിപ്പ് അരി അരക്കുമ്പോൾ ഞാൻ അതിനകത്ത് ഉപ്പിട്ട് കൊടുത്തിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അരച്ച അരി മൊത്തം നമ്മൾ ഒരു പാത്രത്തിലേക്ക് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ടര കപ്പോളം അരിപ്പൊടി എടുത്തിട്ടുണ്ടാവും. കാരണം ഇത് അരി അരച്ചത് കുറേ ഉണ്ട്. അപ്പം നമ്മൾ കുഴക്കുന്നതിനനുസരിച്ചിട്ടാണ് ഇതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മൾ സാധാരണ വീട്ടിൽ ഒറോട്ടിയൊക്കെ ചുടാനെടുക്കുന്ന പൊടിയാണ് ഇതിന് വേണ്ടി എടുത്തിട്ടുള്ളത്. അപ്പം പത്തിരിപ്പൊടിയും ഇതിന് വേണ്ടി എടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇനി ലൂസാവുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി പൊടി ഇട്ട് കൊടുക്കാം. ഇനി ടൈറ്റ് ആവുകയാണെങ്കിൽ ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുത്താൽ മതിയാവും. അപ്പം പൊടി നോക്കിയിട്ട് മാത്രം ഇട്ട് കൊടുക്കാം.
അപ്പോൾ അരി അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കല്ലുമുക്കായ ഒന്നും കൂടി ക്ലീൻ ആക്കി എടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ പുറമേ മാത്രമേ ക്ലീൻ ആക്കി എടുത്തിട്ടുള്ളൂ. ഉള്ളിൽ ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടി ഇതുപോലൊരു കത്തി വെച്ച് കല്ലുമുക്കായി പകുതിയാക്കി പൊളക്കുക. അപ്പോൾ അതിൻ്റെ നടുവിലൊരു സംഭവമുണ്ട്, ഒരു പാമ്പെന്ന് നമ്മൾ പറയാറ്, ഒരു ജെല്ലി പോലത്തെ ഒരു സാധനമാണ്, അതെടുക്കണം. ഇനി കല്ലുമുക്കായി വേറൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ കൂടെ കഴുകിയിട്ടെടുത്തിട്ട് ഒന്ന് വെള്ളം ഊറാൻ വേണ്ടി വെക്കുക. ഞാനിതുപോലുള്ള അരിപ്പയിലാണ് ഇട്ട് കൊടുക്കുന്നത്. കാരണം നമ്മൾ അരി നിറക്കുന്ന സമയത്ത് അതിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ അരി ലൂസായി പോവും. അതുകൊണ്ടാണ് ഇതുപോലെ വെള്ളം കളയാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. പിന്നെ കല്ലുമുക്കായി മുറിക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ ചേര് പോലത്തെ സംഭവങ്ങൾ കാണാം. അതൊക്കെ കത്തി വെച്ച് മുറിച്ച് മാറ്റേണ്ടതാണ്. പിന്നെ രണ്ട് വെള്ളത്തിൽ കഴുകുന്നത് എന്തിനാണെന്ന് വെച്ചാൽ കല്ലുമുക്കായൻ്റെ ഉള്ളിൽ പൂഴിയും പൊടികളും ഒക്കെ കാണാൻ സാധ്യത ഉണ്ടാവും. അപ്പോൾ ചില സമയത്ത് നമുക്കത് വയറുവേദനയൊക്കെ ഉണ്ടാക്കാൻ കാരണമാവും. അപ്പോൾ നമ്മൾ നല്ല വൃത്തിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം. എല്ലാ കല്ലുമുക്കായും ഇതേപോലെ തന്നെ അറന്നെടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള അരി ഇതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അരി ഫില്ല് ചെയ്യുമ്പം നമ്മൾ മാക്സിമം അരി എടുത്തിട്ട് അതിനുള്ളിലേക്ക് ജസ്റ്റ് ഇതുപോലെ സൈഡിൽ നിന്നൊക്കെ പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് മുകളിൽ നിന്ന് നിരപ്പാക്കിയിട്ട് താഴത്തോട്ട് വടിച്ചെടുത്താൽ മതിയാവും. നമുക്ക് നല്ല ഷേപ്പിൽ തന്നെ കല്ലുമുക്കായി കിട്ടും. കല്ലുമുക്കായി നിറച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ വലിയൊരു ആവിച്ചമ്പിലേക്കാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ വെള്ളമൊക്കെ നിറച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള കല്ലുമുക്കായും എല്ലാം ഇതേപോലെ തന്നെ നിറച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ കല്ലുമുക്കായി മൊത്തത്തിൽ നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് പുഴുങ്ങിയെടുക്കണം. ബാക്കി വന്നിട്ടുള്ള അരിയാണ് മുകളിൽ കാണുന്നത്. അത് ജസ്റ്റ് ഒരു റോൾ ചെയ്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് അതും കൂടി പുഴുങ്ങും. അത് ഇതുപോലെ മുളകൊക്കെ ഇട്ട് പൊരിച്ച് തന്നാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ വലിയ തീയിൽ തന്നെ ഒരു അഞ്ച് മിനിറ്റോളം ആവി വന്നതിന് ശേഷം തീ ചെറുതാക്കിയിട്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം നമുക്ക് കല്ലുമുക്കായി വേവിച്ചെടുക്കാം. അങ്ങനെ കല്ലുമുക്കായൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ കല്ലുമുക്കായി വെന്ത് കഴിഞ്ഞാൽ അതിൻ്റെ അടപ്പ് കുറച്ച് നേരം തുറന്ന് വെക്കുക. അതിനുശേഷം ഓരോ കല്ലുമുക്കായി ആയിട്ട് എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ മാറ്റി വെക്കുക. നമുക്ക് പെട്ടെന്ന് തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് കല്ലുമുക്കായി എടുത്തിട്ട് ഞാൻ മുറത്തിൽ തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എങ്കിലേ ആ തോടുന്നത് ഇളകി കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഇറച്ചി കുറേയൊക്കെ പോയി പോകും. അങ്ങനെ ഇളക്കിയെടുത്ത കല്ലുമുക്കായൊക്കെ മുളക് പെരക്കി വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു കാ കപ്പ് പച്ചരിപ്പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾ പൊടി, ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടിട്ട് ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് അതിൽ നമ്മൾ കല്ലുമുക്കായൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഒരു ചൂടായ പാനിൽ ഓയിൽ ഒഴിച്ചിട്ട് ഓരോന്നോരോന്നായിട്ടിട്ട് പൊരിച്ചെടുക്കാം.
കല്ലുമുക്കായി നിറക്കൽ എന്ന് പറയുന്നത് ചെറിയൊരു പണിയല്ല, അതൊരു വലിയ പ്രോസസ്സിങ് തന്നെയാണ്. സാധാരണ കല്ലുമുക്കായി നിറച്ചതിൻ്റെ വീഡിയോ എടുക്കാൻ നിൽക്കുമ്പം എനിക്കൊട്ടും സമയം കിട്ടാറില്ല. അതുപോലൊരു തിരക്ക് പിടിച്ച സമയത്താണ് ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. എൻ്റെ ഉമ്മ ഇതുപോലെയാണ് കല്ലുമുക്കായുടെ ഇറച്ചി ഇളകാതെ അതിനെ മിക്സാക്കി എടുക്കാറ്. അപ്പോൾ ഇങ്ങനെ മിക്സാക്കി എടുക്കുന്നത് കൊണ്ട് അതിൻ്റെ അകത്ത് ഇറച്ചി ഇളകി പോകില്ല എന്നാണ് പറയാറ്. അങ്ങനെ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നിരത്തിയിട്ട് കല്ലുമുക്കായി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഓൾറെഡി വെന്ത സാധനമാണ്. അപ്പം നമ്മൾ ആ മുളക് വരക്കിയത് മാത്രം ഒന്ന് മുള പുറമേൽ നന്നായിട്ടൊന്ന് പൊരിഞ്ഞ് കിട്ടിയാൽ മതി. ഒരു സൈഡായിക്കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് മറിച്ചിട്ടിട്ട് ഇപ്പുറത്തെ സൈഡ് കൂടി പൊരിച്ചെടുക്കാം. അപ്പോൾ അധികം നേരം നമ്മൾ എണ്ണയിൽ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ കല്ലുമുക്കായി ഹാർഡായി പോവും. അപ്പോൾ അതിനൊന്നും കാത്തു നിൽക്കണ്ട. അപ്പോൾ നല്ലൊരു കളറൊക്കെ ഒന്ന് മാറി നല്ലോണം പൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്ക് എണ്ണയിൽ നിന്ന് എടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനലിൽ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് കല്ലുമുക്കായി നന്നായിട്ട് ഇവിടെ പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ എണ്ണയിൽ നിന്നൊക്കെ നന്നായിട്ടൊന്ന് ഊറ്റിയെടുത്തിട്ട് നമുക്ക് ടിഷ്യൂ പേപ്പറിലേക്ക് ഇട്ട് കൊടുക്കാം. കല്ലുമുക്കായി മാരിനേറ്റ് ചെയ്യുന്ന സമയത്ത് പച്ചരിപ്പൊടി കൂട്ടിയത് കൊണ്ട് തന്നെ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എണ്ണ ഒന്നും അധികം കുടിച്ചിട്ടില്ല. നമ്മൾ നേരത്തെ ഒഴിച്ച അത്ര തന്നെ എണ്ണ അതിലുണ്ട്. പച്ചരിപ്പൊടി ഇല്ലെങ്കിൽ സാധാരണ പച്ചരി വെള്ളത്തിൽ ഒരു അരമണിക്കൂർ കുതിർത്തിയിട്ട് ഒരു കുറച്ച് പച്ചരി മതിയാവും. അത് അരച്ച് അതിൻ്റെ കൂടെ തന്നെ മുളകും മഞ്ഞളൊക്കെ ഇട്ടിട്ട് ഇതുപോലെ മാരിനേറ്റ് ചെയ്തെടുത്താലും മതിയാവും. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കല്ലുമുക്കായി റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല വൃത്തിയിൽ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് കഴിക്കാം.
അപ്പോൾ കല്ലുമുക്കായി കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഇതേപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ലൈക്കിൻ്റെ കാര്യം ആരും മറക്കണ്ട. അപ്പോൾ ഇനി ഇതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി stay tune she stories. Thanks for watching.